ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്ന് നമ്മൾ സമ്മർ സ്പെഷ്യലായിട്ട് കോട്ടൺ മെറ്റീരിയൽ ആണ് കൊണ്ടുവന്നേക്കണത്. ടോപ്പ്, ബോട്ടം, ഷോള്. പിന്നെ നമുക്ക് ഈ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച മെറ്റീരിയലിന്റെ ചില കസ്റ്റമർക്ക് ടോപ്പ് കിട്ടിയിട്ടില്ല, ഷോള് കിട്ടാത്തവരൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, എല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഡിസൈനുകളൊക്കെ കാണാം. കോട്ടൺ മെറ്റീരിയലില് അടിപൊളി ഡിസൈനാണ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത്. ലൈറ്റ് ബ്രൗൺ കളറിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് ടോപ്പിന്റെ പോർഷനാണ്. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം ഒരു വൈറ്റ് ഒക്കെ ചേർന്നിട്ടുള്ള ഡിസൈൻ, നല്ല അടിപൊളി ഡിസൈൻ ആണ്. ഇതിപ്പോ നിങ്ങൾക്ക് ടോപ്പ് മതിയെങ്കിൽ ടോപ്പ് എടുക്കാം, ബോട്ടാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ബോട്ടം എടുക്കാം. സെറ്റ് ബേസ് തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട് സെറ്റ് ബേസ് എടുക്കണമെന്ന്. സെറ്റ് ബേസ് എടുക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ടോപ്പിന് 2 മീറ്റർ മതിയെങ്കിൽ അങ്ങനെ എടുക്കാം, 1.5 മീറ്റർ മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതാണ് നമുക്കതിന് ഷോള് വന്നത്. ഷോളിന്റെ ഡിസൈന് നമുക്ക് ഈ ലാസ്റ്റ് ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഷോളാണ്, നല്ല വീതിയും നീളമൊക്കെയുള്ള ഷോള്, നല്ല സോഫ്റ്റ് ഷോളാണ്. ഈ മെറ്റീരിയലിന്റെ ഷോളൊക്കെ മിക്ക കസ്റ്റമറും എടുത്തേക്കണതാണ്, അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ, അടുത്തത് അജറക്ക് പ്രിന്റിൽ വരുന്ന ഒരു ഡിസൈനാണ്. മെറൂൺ കളറിലാണ് വരുന്നത്. എല്ലാം ഇന്ന് നമ്മളിപ്പോ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രിന്റും അടിപൊളി പ്രിന്റാണ്. പ്രിന്റും കളറും മെറൂൺ കളർ. നമുക്ക് ഈ ഡിസൈനിന്റെ 3 കളർ ചേഞ്ച് കൂടി ഇനി വന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ ടോപ്പിന്റെ ഡിസൈൻ. ഇനി നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇത് ബോട്ടം ഡിസൈൻ ആണ്. നമുക്കിതിന്റെ ഷോള് നല്ല സോഫ്റ്റ് ഷോളാണ്, മൽമൽ കോട്ടണിലാണ് വരുന്നത്. ഇതിന്റെ രണ്ട് സൈഡിലും നമുക്ക് ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന അതേ കളറ് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ തരുമ്പോഴേ കൺഫേം ആണെങ്കിൽ ഫോട്ടോ വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടും ഫോട്ടോ ഇവിടെ നിന്ന് അയച്ചു തരും. ഇനി നമുക്ക് ഈ ഡിസൈനിന്റെ തന്നെ ബ്ലൂ കളർ, Blue colour. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 42 ആണ്. റേറ്റ് വരുന്നത് വെറും 110 രൂപ മാത്രമാണ് റീറ്റെയിൽ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് പല ഡിസൈനിൽ നിന്നും കൂടി ടോട്ടല് 20 മീറ്റർ ആക്കുകയാണെങ്കിലാണ് അതിന്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് 100 രൂപ. അപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. അപ്പൊ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള അളവിൽ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. ഇതാണ് അതിന്റെ ബോട്ടം ഡിസൈൻ. ഇനി നമുക്ക് ഇതിന്റെ ഷോള് 2.25 മീറ്റർ വരുന്ന ഈ ഷോളിന്റെ റേറ്റ് 200 രൂപയാണ്. സോഫ്റ്റ് ഷോൾ ആയതുകൊണ്ട് നിങ്ങൾക്ക് സൈഡിൽ യൂസ് ചെയ്യാം, തലയിൽ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇനി നമുക്ക് ഇതിന്റെ green colour, bottle green colour. ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ PDF ചോദിക്കുക. PDF-ലാവുമ്പോഴും ഒരുപാട് ഡിസൈനുകൾ വന്നിട്ടുണ്ട് ജയ്പൂർ കോട്ടന്റെ. ജയ്പൂർ കോട്ടൺ മാത്രമല്ല, കാന്താ കോട്ടൺ ഉണ്ട്, അജ്രക്ക് മെറ്റീരിയൽ ഉണ്ട്. ഇത് നമുക്ക് ഇതിന്റെ ബോട്ടം ഡിസൈൻ ആണ്. പിന്നെ ഇതിന്റെ ഷോള്. ഇനി അടുത്ത ഡിസൈൻ, അടുത്തതും ഒരു അജ്രക്ക് പ്രിന്റിലൊക്കെ വരുന്ന ഒരു ഡിസൈനാണ്. ബ്ലാക്ക് കളർ, മങ്ങിയ ബ്ലാക്ക് അല്ല, നല്ല ജെറ്റ് ബ്ലാക്ക് തന്നെയാണ്. നമ്മളിപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഡിസൈനും മങ്ങിയ ഡിസൈൻ അല്ല, എല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം, ഈ ഡിസൈൻ്റെ 4 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ബോട്ടം ഡിസൈന്, പിന്നെ നമുക്കിതിന്റെ ഷോളെല്ലാം ഞാൻ നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഫോൾഡ് ചെയ്ത ഫോട്ടോസ് മാത്രമാണ് PDF-ൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ ജസ്റ്റ് നിങ്ങളൊന്ന് അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഡിസൈനൊക്കെ ഒന്ന് ജസ്റ്റ് കാണുക. ഇനി ഇതിൻ്റെ തന്നെ മെറൂൺ കളർ ഡിസൈൻ തന്നെയാണ്. മെറൂൺ കളറ് ഇത് നമുക്ക് ഈ കോട്ടൺ മെറ്റീരിയലിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, നെയ്റ്റിയും സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. ഇതിൻ്റെ ബോട്ടം ഇപ്പം നിങ്ങൾക്ക് ടോപ്പിൻ്റെ ഡിസൈന് നെയ്റ്റി സ്റ്റിച്ച് ചെയ്തിട്ട് ഷോള് മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. നമുക്കൊരു നെയ്റ്റി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 3 മീറ്റർ വേണം. ഇപ്പം നമുക്ക് സ്ലിറ്റഡ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നോർമൽ XXL size ആണെങ്കിൽ 2.5 മീറ്റർ മതിയാകും ഷോള്. ഇനി നമുക്ക് ഈ ഡിസൈനിൻ്റെ ഒരു ഗ്രീൻ കളർ, Green colour. 42 inch വീതിയുണ്ട് മെറ്റീരിയലിന്. അത്യാവശ്യം തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ, കളറൊന്നും പോകാത്തൊരു മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടനൊക്കെ എടുത്തേക്കണത് തന്നെ ഒരുപാട് കസ്റ്റമർ. ബോട്ടം, പിന്നെ ഇതിന്റെ ഷോള്. ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ മീറ്റർ റേറ്റ് വെറും 100 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇനിയിപ്പോ നമുക്ക് ഈ ഡിസൈനിന്റെ ഒരു കളർ ചേഞ്ചും കൂടി മഞ്ഞുണ്ട്, ബ്ലൂ കളർ. ബ്ലൂ കളറ് ഇതിന്റെ ബോട്ടം. ഇപ്പൊ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോഴേ നിങ്ങൾക്ക് എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതും ടോപ്പ് എത്ര വേണം, ബോട്ടം എത്രയാണ് വേണ്ടതെന്നെല്ലാം ടൈപ്പ് ചെയ്ത് വിടാം. ഇതിന്റെ ഷോള്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല അടിപൊളി കളറും കലങ്കാരി ഡിസൈന്, ലൈറ്റ് പിസ്ത കളറിലാണ് വരുന്നത്. ഇപ്പൊ ഈ ഡിസൈനിന്റെ ബോട്ടം ഡിസൈന് ലൈറ്റ് പിസ്ത കളർ. പിന്നെ ഇതിന്റെ ഷോള്, നല്ല ഭംഗിയുള്ള ഷോള്. പിന്നെ നമുക്ക് ഈ ഡിസൈനിന്റെ കളർ ചേഞ്ചുകൾ നമുക്ക് ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ബോട്ടം തീർന്ന് ഷോളൊക്കെ തീർന്നിരിക്കായിരുന്നു. ഇതെല്ലാം നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് ബ്ലൂ കളർ ഈ ഡിസൈൻ്റെ തന്നെ നമുക്ക് ഉണ്ടായിരുന്നതാണ്, റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം അതാരണമാണ് ഞാൻ നിവർത്തിയിട്ട് കാണിക്കാത്തത്, ജസ്റ്റ് കാണിക്കണുള്ളൂ. പിന്നെ ഇതിന്റെ നമുക്ക് ഷോള് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. താഴ്ഭാഗത്ത് നമുക്ക് ആ ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ 2.25 വരുന്ന ഷോളാണ്, വെറും 200 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ ഷോളിന്റെ റേറ്റ്. പിന്നെ ഈ ഡിസൈൻ്റെ മെറൂൺ കളറ്, മെറൂണും നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം, ഇതിന്റെ ഷോളും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
മെറൂൺ കളറുള്ള മെറൂണും ബ്ലൂവും ചേർന്നിട്ടുള്ള ഡിസൈൻ. അടുത്തത് ഒരു അജറക്ക് ഡിസൈൻ ആണ്. ഇത് നമുക്ക് ആദ്യം നമ്മൾ കൊണ്ടുവന്ന ഒരു ഡിസൈൻ ആണ്. പിന്നെയും നമുക്ക് കസ്റ്റമർ ഇത് ഉണ്ടോന്ന് ചോദിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പിന്നെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. മെറൂൺ കളറാണ്. ഇതിന്റെ 4 കളർ ചേഞ്ച് ഉണ്ട്. 4 കളർ ചേഞ്ചും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഷാളും വന്നിട്ടുണ്ട്. ഇതിന്റെ മെറൂണിന്റെ ഷോള് നിവർത്തി കാണിക്കണില്ല, കാരണം ഈ ഷോളൊക്കെ മിക്ക കസ്റ്റമർ എടുത്തേക്കണതാണ്. കിട്ടാത്തവരുണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ ഇതിന്റെ ബ്ലൂ കളർ, നല്ല അടിപൊളി മെറ്റീരിയലും അടിപൊളി ഡിസൈനുമാണ്. ഇതിന്റെ ബോട്ടം, പിന്നെ ഇതിന്റെ ഷോള്, പിന്നെ ഈ ഡിസൈൻ്റെ പീക്കോക്ക്, ഇതിന്റെ ബോട്ടം, ഇതിന്റെ ഷോള്. ഇനി ബ്ലാക്ക് ആണ് ഏറ്റവും കൂടുതൽ നമ്മുടെ അടുത്ത് നിന്ന് പോയത്. ഇതിന്റെ ബോട്ടം, പിന്നെ ഇതിന്റെ ഷോള്. ഇനി റീസ്റ്റോക്കിൽ വന്നിട്ടുള്ള കുറച്ച് ഡിസൈനുകളും കൂടിയും കാണിക്കാം. കലങ്കാരി പ്രിന്റിൽ തന്നെ വരുന്നത്. ഇത് ബ്ലൂ കളറാണ്. ഇതിന്റെ ബോട്ടം ഡിസൈന്, പിന്നെ ഇതിന്റെ ഷോള്. ഇതിന്റെ ഷോൾ ഇങ്ങനെയാണ് വന്നത്. പിന്നെ ഈ ഡിസൈൻ്റെ തന്നെ ബ്ലാക്ക്, ഇതിന്റെ ബോട്ടം, പിന്നെ ഇതിന്റെ ഷോള്. അടുത്തത് മെറൂണ്, ഇതിന്റെ ബോട്ടം, മെറൂണിന്റെ ഷോള്. ഇനി ഈ ഡിസൈൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. പീക്കോക്ക്, ഇതിന്റെ ബോട്ടം, പിന്നെ ഇതിന്റെ പീക്കോക്കിന്റെ ഷോള്. കോട്ടൺ മെറ്റീരിയലിന്റെ ഇത്രയും ഡിസൈനുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇനിയും ഒരുപാട് ഡിസൈനുകളുടെ ഒക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ PDF ചോദിച്ചാൽ മതി. ഷോൾ ഇല്ലാത്ത ഡിസൈനിനെല്ലാം ഷോള് റീസ്റ്റോക്ക് ഒക്കെ വന്നിട്ടുണ്ട്. PDFൽ എല്ലാ ഡിസൈനുകളും ഉണ്ടാകും.
പിന്നെ ഇത് ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ ആണ്, പ്യുവർ കോട്ടൺ ആണ്, കളർ ഗ്യാരണ്ടി ആണ്. എല്ലാവരും പർച്ചേസ് ചെയ്യുക. അതും ഷോളും അടിപൊളി ഷോളുകളാണ്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് വെറും 100 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. റീറ്റെയിൽ റേറ്റ് 110 രൂപയാണ്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.